ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്ക് ചക്കക്കുരുവിൻ്റെ പാട, അതായത് ഇതിനെ പോണ്ടീന്നും പറയും പാടാന്നും പറയും. ഇത് വെച്ച് നമുക്കൊരു അടിപൊളി തോരനുണ്ടാക്കാം. അപ്പം ഇത് നമുക്ക് അരിഞ്ഞെടുക്കണം. അതിനാവശ്യമുള്ള കൊച്ചുള്ളി, 3 മുട്ട, തേങ്ങ, മഞ്ഞൾ, 2 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില. അപ്പം നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് തേങ്ങയൊക്കെ ഒതുക്കി കടുക് പൊട്ടിച്ച് ഇടുമ്പത്തിന് മുട്ട നമുക്ക് വേറെ ചിക്കി പൊരിച്ചെടുക്കണം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില, ഈ പച്ചമുളകും അരിഞ്ഞിടണം, ഈ ചെറിയുള്ളി അരിഞ്ഞെടുക്കണം. നമ്മൾ പച്ചമുളക് ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്. ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഒരു പിടി തേങ്ങ, ആവശ്യത്തിന് മഞ്ഞൾ, നന്നായി കുഴച്ചെടുക്കണം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മൂടി വെച്ച് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ 3 മുട്ടയുണ്ടല്ലോ, അത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്, തോരനിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ മുട്ടയ്ക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് ചിക്കി പൊരിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. മുട്ട പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പൊട്ടിച്ച് വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. തോരൻ നമ്മളവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് വെന്ത തോരനിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലെ തോരൻ വെക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. കേബേജ് തോരനൊക്കെ കൂട്ടുന്ന പോലെ ഇരിക്കും. നമ്മുടെ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.